മച്ചന്മാരെ, നമ്മളിങ്ങനെ ചുമ്മാ നടന്നുകൊണ്ട് ഇപ്പോൾ ഒരു ആനേനെ മാമത്തിന് കണ്ടു. നമുക്കതിനെ നമ്മുടെ ബ്ലഡ് ഫാങ് സൈബർ ടൂത്തിനടുത്ത് പിടിക്കാൻ പറയാം. നോക്ക, മാന്തനുള്ള ഇതിനകത്ത് മേത്തേറി കളിക്കണില്ലേ? മേത്തേറി കളിക്കുക, അത് മേത്തേറി കളിക്കുക, മേത്തേറ് അയപ്പ ചാവൂലോ. മാമത്തിന് നിർത്തു. ബസ് നല്ലതാണ്. ഇവന് ഹീൽ ചെയ്യട്ടെ. എന്നാ എന്തൊരു കഴിച്ചോട്ടോ. നമുക്കിനി മാമത്തിൻ്റെ സ്കിന്നെടുക്കാം. ഞാൻ കണ്ടിട്ടുള്ളത് സൈബർ ടൂത്തൊക്കെ മേത്ത് കയറിയിട്ട് കളിക്കണേ. അതേ കണ്ടു മാമത്ത്. അതേ വന്നെ ആ മാമത്തിൻ്റെ അടുത്ത് നമുക്ക് നമ്മുടെ ബ്ലഡ് ഫാങ് സൈബർ ടൂത്തിൻ്റെ അടുത്ത് പിടിക്കാൻ പറഞ്ഞില്ല. അതെങ്ങനെയുണ്ടാവും ഇത് നോക്കാൻ പോവാണ്. മേത്തേറ് കടിക്കട്ടാ, മേത്തേറടിക്ക, മേത്തേറടിക്ക. ദേ ദേ കയറി കയറി കയറി. ഇത് കണ്ടോട്ടോ, ഇത് കണ്ടോ, ദേ കണ്ട കഴുത്തിൽ കയറി കടിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ദേ വാലി തൂങ്ങിയെടുക്കുന്നു. ആ കിടത്തി അതേ കടിക്കണു, കടിച്ചു കടിച്ചു, ദേ കടിച്ചു കടിച്ചു തീർത്തു. ആ എന്നാ ഇത്തിരി ഇത്തിരി ഫുഡ് കൊടുത്തേക്കാം. അല്ല, ഇത്തിരി സ്കിൻ എടുക്കട്ടെ ഇതിൻ്റെ. ഇനി ഇവനെ ഹീൽ ചെയ്യട്ടെ.
നീ
എന്നാ നീ നീ എന്നാ കഴിച്ചോട്ടോ. ഇവനൊന്ന് സ്നേഹിച്ചേക്കാം. Good boy.